കൃഷ്ണപുരം കാപ്പിൽ എൽഡിഎഫ് നൂറ്റി അൻപത്തി ആറാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗവും നടത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം കാപ്പിൽ എൽ ഡി എഫ് നൂറ്റി അൻപത്തിയാറാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗവും നടത്തി. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പിശക് പറ്റാൻ പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിശക് ചെയ്തവരല്ല. കേരളത്തിലാകെ യു ഡി എഫിന് വലിയ മേൽക്കൈ കിട്ടിയപ്പോഴും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുകയും സഖാവ് ആരിഫിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായി. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവിടുത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം.
ഏഴാം വാർഡംഗം അനിത വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ബൂത്ത് സെക്രട്ടറി അനൂപ് സ്വാഗതം പറഞ്ഞു. C P M area central അംഗം എസ് നസീം, എം വി ശ്യാം, ഗോവിന്ദൻകുട്ടി കാർണവർ, എൻ സഹദേവൻ, അജിത്ത്, ഷീജ ജയലാൽ, രാജേഷ് അജയൻ, കല്ലേലിൽ ഷിബുദാസ്, സന്ദീപ്, അമീർ ഷുക്കൂർ, ഹരി, I Rafeeq, P Pranesh, Hasina തുടങ്ങിയവർ പങ്കെടുത്തു.
ആദ്യ പാസാക്കി. അടുത്ത ഭൂരിപക്ഷമുള്ള ഒരു രാ- രാജ്യസഭയിൽ ഭൂരിപക്ഷമുള്ള ഭരണഘടന ഭേദഗതി ചെയ്യുന്നു. ഈ ബില്ലുകൾ വളരെ കൃത്യമായി ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്നു. ഇന്ത്യയുടെ മാതൃക തന്നെ പ്രഖ്യാപിക്കുന്നുണ്ടായിട്ടുണ്ട്. ആ ഗൗരവതരമായ രാഷ്ട്രീയ സാഹചര്യം നിൽക്കുമ്പോഴാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കേണ്ടത് അനിവാര്യത. മതനിരപേക്ഷമായിട്ടുള്ള ഒരു ഇന്ത്യ, എല്ലാവരും ജനിക്കുന്നവർക്ക് മുഴുവൻ ഇവിടെ അവരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന ഭരണഘടനയുള്ള ആ ഭരണഘടന സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ പ്രതിനിധികളായി മത്സരിക്കുന്നവരെ വിജയിപ്പിക്കാൻ കഴിയണം.
News bureau, Kayamkulam.